എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാർക്ക് സെക്സിനോട് വിരക്തി തോന്നാനിടയാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എല്ലാ ബന്ധങ്ങളും തീർച്ചയായും വ്യത്യസ്തമാണ്. ദമ്പതികൾ തമ്മിലുള്ള ദൃഢമായ ബന്ധത്തിന് പിന്നിൽ ലൈംഗികത എന്ന മനുഷ്യന്റെ വികാരമാണ്. ആരോഗ്യകരമായ ബന്ധത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിക്ക് സെക്സിൽ താല്പര്യമില്ല എങ്കിൽ, അതിനോട് ഒരു വിരക്തി തോന്നുന്നുവെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും. കിടപ്പുമുറിയിൽ പെട്ടെന്നുള്ള താല്പര്യക്കുറവിന് കാരണമാകുന്നത് എന്തായിരിക്കും? അതെ, തീർച്ചയായും പ്രായത്തിന് ഇതുമായി ബന്ധമുണ്ട്. എങ്കിലും ധാരാളം ദമ്പതികൾ അവരുടെ എൺപത് വയസ്സിൽ പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ പ്രായം മാത്രമല്ല പുരുഷന് സെക്സിനോടുള്ള താല്പര്യം കുറയാൻ കാരണമാകുന്നത്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ലൈംഗിക പ്രവർത്തനങ്ങളിൽ കുറവുണ്ടാകുന്നതിന് പിന്നിലും ആരോഗ്യവും ശാരീരികവുമായ പല മാറ്റങ്ങളും പ്രധാന ഘടകങ്ങളാണെങ്കിലും വൈകാരിക കാരണത്താൽ നിങ്ങളുടെ പങ്കാളി ലൈംഗികതയിൽ താല്പര്യം കാണിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. പുരുഷന്മാരിൽ ലൈംഗികാസക്തി കുറയുന്നതിന്റെ ചില കാരണങ്ങൾ പറയാം. ഒന്നാമതായി ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവിലെ വ്യതിയാനം. പുരുഷന്മാരിൽ മുപ്പത് വയസ്സിന് ശേഷം ടെസ്റ്റോസ്റ്റിറോൺ അളവ് പ്രതിവർഷം പോയിന്റ് നാല് മുതൽ രണ്ട് ശതമാനം വരെ വേഗത്തിൽ കുറയുന്നുണ്ട്. കൂടാതെ പതിമൂന്ന് ശതമാനം പുരുഷന്മാരിലും ഹൈപ്പോ ഗൊനാഡിസം ഉണ്ട്. ഇത് വേണ്ടത്ര ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനത്തിൽ കുറവ് വരുത്തുന്നുണ്ട്. അടുത്തതായി പുരുഷന്റെ ആർത്തവ വിരാമം. അതെ, ആൻഡ്രോപോസ് എന്ന വൈദ്യശാസ്ത്രപരമായി പരാമർശിക്കുന്ന പുരുഷ പുരുഷ ആർത്തവ വിരാമം എന്ന പദം പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് പ്രായവുമായി ബന്ധപ്പെട്ട കുറവിനെ വിവരിക്കുന്നതാണ്. പല പുരുഷന്മാരും തങ്ങളുടെ നാൽപ്പതുകളിൽ ലൈംഗിക ബന്ധത്തിലുള്ള താല്പര്യം കുറയാൻ തുടങ്ങുകയും അതിനുശേഷം ക്രമാനുഗതമായി കുറയുകയും ചെയ്യുന്നു. ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറയുന്നതിനാൽ പല പുരുഷന്മാരും ലൈംഗിക അടുപ്പത്തിൽ താല്പര്യം കുറവാണെന്നാണ് കണ്ടെത്തലുകൾ.
അടുത്തതായി അശ്ലീല ചിത്രങ്ങൾ കാണൽ. ആരോഗ്യകരമായ ലൈംഗിക ജീവിതം നയിക്കുന്ന ചിലർ അശ്ലീല വീഡിയോകൾ കാണുന്നത് പതിവാക്കിയാൽ തങ്ങളുടെ പങ്കാളിയോടുള്ള അടുപ്പം കുറയുകയും ഉത്തേജനത്തിനായി അശ്ലീല വീഡിയോയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. സിയാറ്റിൽ ആസ്ഥാനമായുള്ള മനഃശാസ്ത്രജ്ഞനും ക്രേസി ഗുഡ് സെക്സിന്റെ രചയിതാവുമായ ലെസ് പാരറ്റ് പറയുന്നത് ഇങ്ങനെയാണ്. അഥവാ അശ്ലീലം എറോട്ടോ കെമിക്കൽസ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ഇത് കാണുമ്പോൾ ഒരു മനുഷ്യന്റെ തലച്ചോറിലേക്ക് ഒഴുകുന്ന ന്യൂറോ കെമിക്കലുകൾ കൊക്കൈൻ പോലെ തന്നെ ആസക്തി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പതിയെ അയാൾ അശ്ലീല വീഡിയോക്ക് അടിമപ്പെടുന്നു. അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രമേഹം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ അല്ലെങ്കിൽ ഹൃദ്രോഗം തുടങ്ങിയ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും ലൈംഗിക ബന്ധത്തിന് താല്പര്യം കുറയുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ പുരുഷന്മാരിലെ സെക്സിനോടുള്ള താല്പര്യക്കുറവിന്റെ കാരണങ്ങൾ ഇവയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി കാണാം. ഇതുവരേക്കും ബൈ.